നേരത്തെ ഉണ്ടായിരുന്നില്ല പാലാഹാരം.
ബ്രെഡ്
അതെന്താണ് ആ ഓലക്കൊടിയൻ വെളുത്തിരിക്കുന്നത്?
മറിഞ്ഞു വീഴും, മറിഞ്ഞു വീഴും. അതിപ്പോൾ എങ്ങോട്ടാണോ വീഴണതല്ലേ അറിയില്ല.
അതെ.
അതിങ്ങനെ നാമാവശേഷമായിക്കൊണ്ടിരിക്കുക. വെളാമീനല്ല, ആവോലിയല്ല, മോതയല്ല, പിന്നെ എന്നാ അങ്ങനെയുള്ള മീനുകളൊന്നുമല്ല ഇന്ന്. പിന്നെ മറ്റേ പിരാന അതൊന്നുമല്ല.
ആ, അതുമല്ല, ഓലക്കുടിയൻ മീൻ വറ്റിച്ചത്.
ഇവിടെ ഒരു സ്വല്പം ചാറ് ഒഴിക്കുമ്പോൾ വേണം കറിക്ക്. അത് കാരണം വെക്കണ ദിവസം സ്വല്പം നേർപ്പിച്ചെടുക്കും.
ഉം.
ഓലക്കുടിയൻ വെച്ചിട്ട് ഡേ 2
അതെ. ഇന്ന് അധികം സാധനമൊന്നും കയ്യിലില്ലല്ലോ. കപ്പയുണ്ട്.
നേരത്തെ ഉണ്ടായിരുന്നില്ലേ അധികം?
ഏ.
നേരത്തെ ഉണ്ടായിരുന്നില്ലേ പാലാഹാരം?
bread
ആ,
ആ പതിവ് ബ്രെഡല്ല.
എന്നാ ചെയ്യണേ? ആ, കൊഴപ്പൊന്നുമില്ല.
all wheat modern കപ്പയും മീൻകറി.
കപ്പയും മീൻകറിയും, ഓലക്കുടിയൻ മീൻകറി.
അതെന്താണ് ആ ഓലക്കൊടിയൻ വെളുത്തിരിക്കുന്നത്?
അതറിയില്ല. അപ്പം നമ്മൾ ദേ നിങ്ങൾ എന്നും കാണുന്ന വെളാമീനല്ല, ആവോലിയല്ല, മോതയല്ല, പിന്നെ എന്നാ അങ്ങനെയുള്ള മീനുകളൊന്നുമല്ല ഇന്ന്. പിന്നെ മറ്റേ പിരാന അതൊന്നുമല്ല.
ആ, അതുമല്ല.
പിന്നെ വേറെ ഒരെണ്ണം മേടിക്കുമായിരുന്നല്ലോ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ള, മറന്നുപോയി അതിൻ്റെയൊക്കെ പേരിപ്പം മേടിക്കാതെയായിട്ട് കുറച്ചായതുകൊണ്ട്.
പറഞ്ഞോ പറഞ്ഞോ.
ആ അതൊന്നുമല്ല. ഓലക്കുടിയൻ, ഓലക്കുടിയൻ മീൻ നമ്മുടെ കിച്ചണിൽ ഇന്ന് തയ്യാറാവുക.
ആ, അതെ.
അതിനായിട്ട് ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകും ഉലുവയും ഇട്ടിട്ടുണ്ട്. അത് പൊട്ടിക്കഴിയുമ്പോൾ ചുമന്നുള്ളി ചേർക്കും. വെളുത്തുള്ളി ചേർക്കാത്തത് വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയും പേസ്റ്റ് ഓൾറെഡി ഉണ്ട്, അത് ഇതിലേക്ക് ആഡ് ചെയ്യും കേട്ടോ.
ആ.
അപ്പോൾ ഓക്കെ, പൊട്ടിട്ട് നമുക്കിതിടാം.
ഉഹും.
ഞാൻ സാധാരണ കറി വെക്കുമ്പോൾ ചീനച്ചട്ടിയിൽ വഴറ്റിയാണ് മൺചട്ടിയിലേക്ക് ചേർത്ത് വെക്കണത്. മൺചട്ടിയിൽ വഴറ്റണതാണ് നല്ലത്. പക്ഷേ എനിക്ക് മൺചട്ടിയിൽ വഴറ്റി കഴിഞ്ഞാൽ എൻ്റെ മനസ്സിലിരിക്കുന്ന മുഴുവൻ എണ്ണയൊഴിച്ചത് വഴറ്റുമ്പോൾ ഈ ചട്ടിയുടെ ചൂട് വിണ്ടം കീറി പോകുമെന്ന് എനിക്ക് ഡൗട്ടാണ്, ഗ്യാസേൽ വെക്കണം ചൂട് കൊണ്ട്.
ഉഹും.
അത് കാരണം ഞാൻ എപ്പോഴും ചട്ടിയിൽ ഒരിക്കലും വഴറ്റാറില്ല, വളരെ അപൂർവമായിട്ടേ വഴറ്റാറുള്ളൂ. കാരണം കുറച്ച് ഭാഗം ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ച് ഇതിങ്ങനെ സാധനങ്ങളിട്ട് മൂപ്പിക്കുമല്ലേ, അപ്പോൾ ബാക്കി ഭാഗത്തേക്ക് ചൂട് തട്ടിക്കൊണ്ടിരിക്കുമല്ലേ.
ഉഹും.
അപ്പോൾ എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ അങ്ങനെ വഴറ്റാറില്ല. വേറൊരു പാത്രത്തിൽ വഴറ്റിയേച്ചാണ് ഇതിലേക്ക് ചേർക്കാറ് കേട്ടോ ഞാൻ ചെയ്യണത്.
ഉഹും.
ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും വേപ്പിലയും കൂടെ മൂപ്പിക്കണയിലേക്ക് ചേർത്തു കേട്ടോ.
ഉഹും.
ഇനി നമുക്കത് കഴിയുമ്പോൾ പൊടികൾ ചേർക്കാം. എരിവ് മുളക് പൊടി കാശ്മീരി മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇത്രയും സ്വല്പം വെള്ളം ഒഴിച്ച് അതൊന്ന് മിക്സ് ആക്കിയേച്ചാണ് ഞാൻ ഇതിലേക്ക് ചേർക്കണത്. കാരണം പിരിയം മുളക് പൊടി, എരിവ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി വെള്ളം ഒഴിച്ച് ചാലിച്ച് ഇതിലേക്ക് ചേർക്കണതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പൊടികളായിട്ട് ചേർത്താൽ ചിലപ്പോൾ അത് പൊടി ഇതിലേക്ക് കിടക്കുമ്പോഴത്തേക്കും വങ്ങിപ്പോവും.
പൊടികളായിട്ട്.
അങ്ങനെ ചെയ്യണവരുണ്ടാവൂട്ടോ, ഇല്ലെന്നല്ല. അപ്പം ഞാനതുകൊണ്ട് ഇച്ചിരി മിക്സ് ചെയ്താൽ ചേർക്കാറ്. ഇത് ശരിക്കും മിക്സിയിൽ അരച്ചേച്ച് ചേർത്താൽ അത്രയും നല്ലതാട്ടോ. പിന്നെ അതിന് മെനക്കെടാൻ പോകാറില്ല. ഇച്ചിരി വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്യും, എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് വഴറ്റും. ഇതേ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു തുടങ്ങി. ഇനി നമുക്ക് മീനിലേക്ക് ചേർക്കാം.
ആ.
മീനിലേക്ക് ചേർത്തിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് ഞാൻ അങ്ങ് കൊണ്ടുവരാം. അതിപ്പോൾ അത് അത്രയൊക്കെ പിടിക്കാൻ പാടാം. ദേ ഇച്ചിരി വെള്ളം ഒഴിക്കാം ചാറിന് വേണ്ടി.
ഉഹും.
പതുക്കെ ഒന്ന് തണുപ്പ് മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് ചേർക്കാം കേട്ടോ.
ഉം.
അന്നേരത്തേക്ക് എന്തേ ഇതൊന്ന് നോക്കിക്കോ.
ഉഹും.
അവിടെ മറ്റേ തട്ടേ വെക്കാൻ പറ്റില്ല. അതാ ഇതങ്ങ് മിക്സാക്കി വെച്ചാൽ മതി.
ആ.
ഉപ്പ് ചേർക്കണം കേട്ടോ, ഉപ്പ് ചേർത്തിട്ടില്ല. പുളി ഉരുക്കി വെച്ചിരിക്കുന്ന സിറപ്പ് ആവശ്യത്തിന് ചേർക്കുക കേട്ടോ. പുളി സിറപ്പ്, കൊടംപുളി സിറപ്പ്, ഇത് മതിയാവും.
ഉഹും.
ഇച്ചിരി കല്ലുപ്പ് ചേർത്തു കേട്ടോ.
ഉഹും.
കല്ലുപ്പ് ഇരുന്നുകൊണ്ട് കല്ലുപ്പങ്ങ് ഇട്ടു. ഈ ചീനച്ചട്ടിയിലെ വെള്ളം ഇതിങ്ങനെ കാണിക്കും. വെള്ളം തിളയ്ക്കരുത്, തിളച്ചാൽ ഇതിലേക്ക് വീഴുമ്പോൾ അപ്പം തന്നെ വെന്തു തുടങ്ങും മീൻ.
ഉം.
അപ്പോൾ പതുക്കെ ഒന്ന് തണുപ്പ് മാറ്റുമാവുള്ളൂ. നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. എന്നാൽ അങ്ങോട്ട് വെക്കാം ഞാൻ, എന്നിട്ട് പിടിച്ചാൽ മതി.
ഇനിയിപ്പോ തിളച്ചാ മതി. ഓലക്കുടിയൻ മീൻ വറ്റിച്ചത്.
വറ്റിക്കാൻ വെക്കണം.
ഉഹും.
നിങ്ങൾ കേൾക്കണ പേരുകളൊന്നും അല്ല അല്ലേ?
അതെ, വെള്ള ഓലക്കുടിയൻ.
വെള്ള ഓലക്കുടി അങ്ങനെ അപ്പം പറഞ്ഞ് വെളുപ്പും ചുമപ്പും ഉണ്ടെന്നു ആകോലി പോലെ ആയിരിക്കുമേ.
ഉം. ഉം, ഉം, ഉം.
ഇനി നമുക്കങ്ങ് മൂടി വെക്കാം. എല്ലാം സെറ്റായിട്ട് അവിടെ ഇരുന്ന് തിളക്കട്ടെ. തിള വരുമ്പോൾ കാണിക്കാം, പിന്നെ വേവുമ്പോൾ കാണിക്കാം.
അതെ, അടച്ചോ. തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഈ എർതൺ പോട്ടുണ്ടല്ലോ, ഈ പോട്ട് നമുക്കിപ്പോൾ ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഫ്ലിപ്കാർട്ടിലൊക്കെ ഇത് അവൈലബിൾ ആണ്.
ദേ മീൻ ഏതാണ്ട് വേവായി. നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടി ദേ ഹോം മെയ്ഡ്, നമ്മളിവിടെ വറുത്ത് പൊടിച്ചതാട്ടോ.
ഉഹും. അതെ.
ടിൻ വേറെയാന്നേ ഉള്ളൂ, നമ്മൾ വറുത്ത് പൊടിച്ചത് വേറെ രണ്ട് ടിന്നാന്നേ ഉള്ളൂ. നമ്മൾ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി നമ്മൾ ഓഫ് ചെയ്യുക കേട്ടോ.
ഉഹും.
കാരണം തീരെ വറ്റി ഓഫ് ചെയ്യൂല. ഇവിടെ ഒരു സ്വല്പം ചാറ് ഒഴിക്കുമ്പോൾ വേണം കറിക്ക്. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ല, ഞാൻ വളരെ കുറച്ചാണ് ഉപയോഗിക്കാറ്. ഇവർ രണ്ടുപേരും ഇച്ചിരിച്ചേ കഴിപ്പേ ഉള്ളൂ. അപ്പം ഇവൾ ഉച്ചയ്ക്ക് തൊട്ട് കൊണ്ടുപോയില്ല. സാധനം 2-3 ദിവസം ഇരിക്കും. അന്നേരം പിന്നെ ചൂടാക്കുമ്പോഴത്തേക്ക് ഒട്ടും വെള്ളമയം ഇതിലുണ്ടാവൂല. അന്നേരം പിന്നെ ഡ്രൈ ആയിട്ടിരിക്കും ഉണങ്ങി. അത് കാരണം വെക്കണ ദിവസം സ്വല്പം നേർപ്പിച്ചെടുക്കും, രണ്ടാമത്തെ ദിവസം കുറുകും, മൂന്നാമത്തെ ദിവസം ഇത് തീരും.
ഉം.
ഇത് പറയുമ്പോൾ വേറെ ആരും ഒന്നും വിചാരിക്കരുത്, ഞാൻ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞതാണ്. മെമ്പേഴ്സ് കുറവുള്ള വീട്ടിലാകുമ്പോൾ വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ കറി ഇരിക്കൂലോ.
അതെ.
കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ കൂടുതൽ കഴിക്കാനും ആൾക്കാരും ഉണ്ടാവും, കഴിക്കുകയും ചെയ്യും. ഇവിടെ ഇപ്പം എനിക്ക് അധികം കഴിപ്പ് മീനിലേക്കില്ല, അങ്ങനെ സ്വല്പം സ്വല്പമൊക്കെ കഴിപ്പുള്ളൂ. അത് കാരണം ഇതിരിക്കും. അതുകൊണ്ടിങ്ങനെ സ്വല്പം ഇതേ ഞാൻ കാണിച്ചു തരാം, ടർക്കി എടുക്കട്ടെ കേട്ടോ. ഇതേ അതുകൊണ്ട് സ്വല്പം നേർപ്പിച്ച് ഇപ്പം ഇന്ന് വൈകുന്നേരം വെച്ച് വാങ്ങിയല്ലേ ഉള്ളൂ. നാളത്തേക്ക് നിങ്ങളെ ഈ ചട്ടി കാണിക്കുക, അപ്പം നന്നായിട്ട് കുറുകി വരും കേട്ടോ.
ആ.
ഇരുന്നിച്ചിരി കുറുകും എന്തായാലും.
ഇന്ന് ഡേ 1.
ഡേ 1 3 ദിവസത്തെ വേണമെങ്കിൽ കാണിക്കാം.
അപ്പൊ ഇന്ന് ഡേ 2 ആണ് കേട്ടോ.
ഓലക്കുടിയൻ വെച്ചിട്ട് ഡേ 2.
അതെ.
ഇന്നലെ വെച്ച ഓലക്കുടിയൻ നിങ്ങൾ നേരത്തെ വാങ്ങിയത് കണ്ടല്ലോ.
ഉം.
ഇന്ന് ദേ കുറുകി ഈ പരുവത്തിനായി. ഇതേ
ഏഹേ, ഇത് നല്ല കുറുകലാണല്ലോ അപ്പൊ. മതി മതി, കാണാൻ പറ്റത്തില്ല.
ഞാനും കൂടെ ആടും, ഞാനും കൂടെ ആടും.
ആ, അങ്ങനെ ചരിച്ച് കാണിച്ചാൽ മതി, അപ്പൊ ആ കുറുകൽ അറിയാൻ പറ്റും. ആ ആ ആ
ദേ ഗ്രേവി സ്പൂണും കൊണ്ട് കോരി കാണിക്കണോ?
ആ, അറിയാൻ പറ്റണില്ല. എന്നാലും ഏകദേശം ഇത് കാണുമ്പോ അറിയാം, തിക്നെസ് അറിയാം എന്തോരം ഉണ്ടെന്ന്.
അറിയാം, അറിയാൻ പറ്റണില്ല എന്ന് പറഞ്ഞാൽ ശരിയല്ല, അത് അറിയാൻ പറ്റും. ദേ
ഉം. ആ ആ, അടിപൊളി അടിപൊളി അടിപൊളി. നല്ല കുറുകലായി ഇപ്പൊ.
ഇനി ഉച്ചയ്ക്ക് ഊണ് വിളമ്പുമ്പോൾ കാണാം.
ഉം.
വൈകുന്നേരം കപ്പ കുഴക്കണം.
ഉം, ഉം, ഉം. ഇത് കണ്ടാ പിന്നെ ആർക്കായാലും ഒന്ന് കപ്പ കുഴച്ച് തിന്നാൻ തോന്നും.
ചക്ക ഞാൻ ഓർത്ത് ഒരുപാട് ഫ്രീസറിലില്ലല്ലോ, അപ്പം കപ്പ മേടിച്ച് കഴിഞ്ഞാൽ അതങ്ങ് കുഴച്ച് കഴിഞ്ഞാൽ ചക്ക അവിടെ ഇരിക്കട്ടെ, ഇല്ലാത്ത സീസണിലൊക്കെ ഇച്ചിരിച്ചെടുത്ത് കുഴക്കാമല്ലോ.
ഉം. ഉം.
അതുകൊണ്ടാണ് ചക്ക എടുക്കാൻ കേട്ടോ, അല്ല എടുക്കണ്ടെന്ന് വെച്ചപ്പോൾ കപ്പ നല്ല പുളി ഇതൊക്കെ പിടിച്ചതിലേക്ക്
ഉം.
എടുക്കട്ടെ. എന്നാ
ഉം.
ഇച്ചിരി ചാറ് സൈഡിലും വയ്ക്കാം. ഇനി വൈകിട്ട് കപ്പ കുഴക്കണം.
ഉം. ഒരു കഷ്ണം കൂടി ഇട്ടോ.
ഇല്ല, എന്നാ ഇട്ട് ദേ വലിയ കഷ്ണം എടുക്കാം,
എനിക്കിഷ്ടായി മീൻ. വലുത് വേണ്ട, ഇനി ഒരു ചെറുത് മതി. ആ, ഒരു ചെറുതിട്ടാൽ ഇനിയും ഇടേണ്ടത് ഒരു ചെറുതും കൂടിയാ.
ഇതെടുക്കാം.
ഒരു വലുതിട്ടാൽ വേറെ കഷ്ണം ഇടണ്ട.
എല്ലാം ഞാൻ ചെറുതാക്കി നുറുക്കിയതാണ്.
ഉം.
അവർ കൊണ്ടുവന്ന നുറുക്ക് ഞാൻ ഒന്നോടെ ചെറുതാക്കി അകത്തേക്ക് കയറാൻ വേണ്ടി അരപ്പ് ഇച്ചിരി കടുപ്പം ആണെന്ന് എനിക്ക് തോന്നി.
ഉം, ഉം, ഉം.
അത് കാരണം സോഫ്റ്റ് വെളാമീനാണെങ്കിൽ ഞാൻ അങ്ങനെ ചെറുതാക്കൂല, അത് സോഫ്റ്റായിട്ടുള്ള മീനല്ലേ.
ഉം.
കാളാഞ്ചിയും ചെറുതാക്കിയായിരുന്നു, കാരണം മുഴുത്ത പീസാക്കിയാണ് കട്ട് ചെയ്ത് കൊണ്ടുവന്നത്.
അങ്ങനെ ഓലക്കുടിയും മീൻകറിയൊക്കെ കൂട്ടി നല്ല ആഘോഷമായിട്ടാണ് കേട്ടോ ഞങ്ങൾ ഊണ് കഴിച്ചത്. കുറച്ച് ഹാർഡ് മീറ്റാണ്, അതുകൊണ്ട് അപ്പയ്ക്കും അമ്മയ്ക്കും അത്ര ഇഷ്ടമായില്ല. എനിക്ക് പക്ഷെ ഓക്കെ ആയിരുന്നു. പക്ഷെ മീൻകറി വെച്ച് ആസ് യൂഷ്വൽ നല്ല കിടുവായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഊണ് കഴിക്കാൻ വേറെ ഒന്നും വേണ്ടി വരില്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കണത്.
എന്നായി നോക്കി നിക്കണേ?
നമ്മൾ കാര്യം നമുക്ക് അത്ര വലിയ ഇൻട്രസ്റ്റ് ഉള്ള കാര്യമല്ലായിരുന്നു അത് സാമ്പാർ ചീര ഉണ്ടാക്കിയത്.
അതെ.
പക്ഷേ അത് ദേ ഇവിടെ നമ്മൾ നട്ട് നല്ല ഇതായിട്ട് നിന്നതല്ലേ, അതെനിക്ക് തോന്നുന്നു ലൈഫ് കഴിഞ്ഞു എന്ന് തോന്നണം.
ആ.
ഇതിനൊക്കെ അധികം ലൈഫ് ഇല്ലായിരിക്കും. പക്ഷേ പൂവൊക്കെ കുത്തിയത് കൊണ്ട് ചിലപ്പോൾ ചോട്ടിലെല്ലാം അരി വീണൊക്കെ ഇനി കിളുക്കുമെന്ന് എനിക്കറിയില്ല. അതിങ്ങനെ നാമാവശേഷമായിക്കൊണ്ടിരിക്കുക. അത് പുല്ലവിടെയെല്ലാം ഉണ്ട്.
ഓ.
മഴ പെയ്തുകൊണ്ട് മൊത്തം പുല്ല. ഞാനീ അതിൻ്റെ പുറത്ത് നിന്ന് ഇങ്ങനെ നോക്കിയതാണ്.
ഉം.
പിന്നെ മിനിഞ്ഞാന്ന് ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ മൊത്തം ഇതായി കിടപ്പുണ്ടായിരുന്നു. അതിൽ കുറേ പൂ കുത്തി ഇങ്ങനെ നിൽപ്പുണ്ട്.
അതെ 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 അതെ.
ഇനിയിപ്പോൾ തണ്ട് ഒടിച്ച് കുത്തി എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. ഏതായാലും അങ്ങനെ നിൽക്കട്ടെ.
ഉം.
എന്തായാലും അത് പറിച്ച് നട്ടേക്കണോണ്ട് എന്തെങ്കിലും അംശം അതിൽ കിടപ്പുണ്ടെങ്കിൽ അത് ഇതായി വന്നോളും.
അതെ.
അപ്പം നമുക്ക് കാണിക്കാം കേട്ടോ.
ഈ തെങ്ങ് ഉടനെ തന്നെ മറിഞ്ഞു വീഴുവോ?
മറിഞ്ഞു വീഴും, മറിഞ്ഞു വീഴും. അതിപ്പോൾ എങ്ങോട്ടാണോ വീഴണതല്ലേ?
അതെങ്ങോട്ടാ വീഴണേന്നൊരു ധാരണയില്ല.
അത് വീണാൽ ചിലപ്പോൾ ആ മാവേലി തങ്ങി നിന്നാ അല്ലേ കുഴപ്പമില്ല.
അങ്ങോട്ട് പോയാ കുഴപ്പമില്ല, പക്ഷെ ഇത് ഇങ്ങോട്ടാ ചാഞ്ഞ് നിക്കണേ.
ഇങ്ങോട്ടാ ചാഞ്ഞ് നിൽക്കണത്.
ഇങ്ങോട്ട് വീണാ നമ്മുടെ മതിലേട്ടിരിക്കും.
ആ മതിലേലല്ല, ഗേറ്റിൻ്റെ അങ്ങോട്ടായിരിക്കും മിക്കവാറും.
ആ.
മതിലേലാവാൻ വഴിയില്ല. ഗേറ്റിൻ്റെ അങ്ങോട്ട് വീണാൽ കുഴപ്പമില്ല, ഗേറ്റ് താങ്ങിക്കോളും, വെയിറ്റ് ഉള്ളത് കൊണ്ട്.
ആ ആ ആ.
അതെന്നാന്നോ ഈ അത് ഫുള്ള് ഒറ്റയടിക്ക് അങ്ങനെ വീഴൂല, അടിയിൽ നിന്നായിരിക്കൂല വീഴണത്,
ആ.
ഒടിഞ്ഞൊടിഞ്ഞായിരിക്കും വീഴണത്.
ആ ആ ആ.
മോൾ ഭാഗം ആദ്യം വീണു, ഇനി കുറച്ച് ഭാഗം മുകളിലേക്കുള്ള ചിലപ്പോൾ ഒടിഞ്ഞ് വീഴും. അത് കഴിഞ്ഞിങ്ങനെ ഒരേ പോർഷനായിരിക്കും. അപ്പോൾ പിന്നെ കുഴപ്പമുണ്ടാവില്ല. ഇതിലെ ചേച്ചി.